ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ചോർന്ന വിഷയത്തിൽ കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവരും വിതരണം ചെയ്യുന്നവരും അറിയാതെ ചോദ്യപേപ്പർ പുറത്തുപോകില്ലെന്നും മന്ത്രി പറഞ്ഞു. ഓൺലൈൻ ട്യൂഷൻ സെന്ററുകൾക്കെതിരെയും നടപടിയുണ്ടാകും. വിഷയം ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും.
+1 കണക്കിന്റെയും 10ാം ക്ലാസ് ഇംഗ്ലീഷിന്റെയും ചോദ്യപേപ്പർ ചോർന്നത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്ഥിരീകരിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ DGPക്കും സൈബർ സെല്ലിനും നൽകിയ പരാതി വിശദമായി അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതും വിതരണം ചെയ്യുന്നതും അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ അവർ അറിയാതെ ഇത് പുറത്തു പോകില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്. ഇത് പൊതുവിദ്യാഭ്യാസ മേഖലയോടുള്ള വെല്ലുവിളിയാണ്. പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
SSLC English, +1 ഗണിത പരീക്ഷകളുടെ ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് യൂട്യൂബ് ചാനലുകളിൽ അടക്കം പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, സംസ്ഥാന DGP, cyber cell എന്നിവർക്ക് പരാതി നൽകും. ഇക്കാര്യത്തിൽ കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
ചോദ്യപേപ്പർ ചോർത്തുന്ന യൂട്യൂബ് ചാനലുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കെതിരെയും കർശന നടപടിയുണ്ടാകും. നിയമവിരുദ്ധമായി ട്യൂഷൻ സെന്ററുമായി ബന്ധമുള്ള അധ്യാപകർക്കെതിരെയും നടപടി സ്വീകരിക്കും. അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയോടുള്ള കൊടും വഞ്ചനയാണ്. ഇങ്ങനെ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കെതിരെ വിശദമായ പരിശോധന നടത്താൻ ഉന്നത വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
ഏതൊക്കെ അധ്യാപകരാണ് നിയമവിരുദ്ധമായി സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പോകുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം അത് അന്വേഷണം നടത്താം, കർശനമായ നടപടി സ്വീകരിക്കാം എന്ന് മാത്രമല്ല, ഇതിന്റെ അന്വേഷണം അവരിലേക്ക് വ്യാപിക്കും.
കഴിഞ്ഞ ദിവസമാണ് +1ന്റെയും SSLCയുടെയും ചോദ്യപേപ്പറുകൾ സ്വകാര്യ ട്യൂഷൻ യൂട്യൂബ് ചാനലിലൂടെ ചോർന്നത്. ഇത് വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കി. ഇതിനു മുമ്പും അർദ്ധവാർഷിക പരീക്ഷകളിൽ സമാനമായ രീതിയിൽ ചോദ്യപേപ്പർ ചോർന്നിരുന്നു. Amrita news, Thiruvananthapuram.